ഇവിടെ ബി ജെ പിയോ മാർക്സിസ്റ്റോ പണ്ഡിതന്മാരുടെ കോലം കത്തിച്ചതായി കണ്ടിട്ടില്ല. ഈ പ്രാവശ്യം അതേ സ്ഥിതിയാണ് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾക്കും ഉമർ ഫൈസിക്കുമുള്ളത്. നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ അവരുടെ കോലം കത്തിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പു പറയാൻ പറ്റുമോ? ഈ പ്രാവശ്യം നിങ്ങൾ വിജയിച്ചാൽ അമ്പലക്കടവിനെയും സത്തർ പന്തല്ലൂരിനെയും പോലാത്ത പണ്ഡിതന്മാരെ തെറി വിളിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പു പറയാൻ പറ്റുമോ? ആ നേതാക്കളുടെ പിന്മുറക്കാർ അതേ നിലപാടെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലോകസഭ കാണാൻ തന്നെ കഴിയില്ല. പണ്ടത്തെ മഞ്ചേരി, അതായത് ഇന്നത്തെ മലപ്പുറം, അതേപോലെ പൊന്നാനി മണ്ഡലം സ്ഥാനാർത്ഥികൾ വന്നിട്ടില്ലെങ്കിൽ പോലും ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജയിക്കാറുണ്ട്. ഇപ്പോൾ ആ അവസ്ഥയൊക്കെ മാറി. ജയിക്കണമെങ്കിൽ നന്നായി വിയർക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പൊന്നാനി മണ്ഡലം നാല് നിയമസഭാ സീറ്റ് എൽ ഡി എഫിനും മൂന്ന് നിയമസഭാ സീറ്റ് യു ഡി എഫിനുമാണ് ഉള്ളത്. അവിടെ നിയമസഭയിൽ ഭൂരിപക്ഷം എൽ ഡി എഫിന് തന്നെയാണ്. ഇവിടെ മാർക്സിസ്റ്റ് ജയിച്ചാലും ലീഗ് ജയിച്ചാലും ഒരു പെട്ടിയിലേക്കാണ് പോകുന്നത്. ജനങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ മാർക്സിസ്റ്റിനും ലീഗിനും സീറ്റ് ലഭിക്കണമെങ്കിൽ അവർ നന്നായി പണിയെടുക്കേണ്ടതുണ്ട്. സുന്നികളോടുള്ള നിലപാടിൽ മുസ്ലിം ലീഗിന്റെ സമീപനമെന്ത് എന്നത് ലീഗ് വ്യക്തമായി പറയേണ്ടതാണ്. പല സമയത്തും സുന്നികളുടെ ഇകഴ്ത്തി കാണിച്ച് പുത്തൻവാദികളെ ഉയർത്തി കാണിക്കുന്നതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആരെങ്കിലും വോട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നിയാൽ, അവർക്കെതിരെ ആരെങ്കിലും പ്രസ്താവന ഇറക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ കോലം കത്തിക്കുകയും അതേപോലെ പണ്ഡിതന്മാരെ തെറി പറയുകയും എന്നീ കാര്യങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ചെയ്യാറുണ്ട്. സമുദായത്തിന്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ ബി ജെ പിയോ മാർക്സിസ്റ്റോ പണ്ഡിതന്മാരുടെ കോലം കത്തിച്ചതായി കണ്ടിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ജയിച്ചാൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് അവർക്ക് ഉറപ്പു പറയാൻ പറ്റുമോ? അവരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. നമുക്കതിലേക്ക് പോകാം. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ജയിച്ചപ്പോൾ നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട കമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെയും ഖലീൽ തങ്ങളുടെയും കോലം നിങ്ങൾ കത്തിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം അതേ സ്ഥിതിയാണ് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾക്കും ഉമർ ഫൈസിക്കുമുള്ളത്. നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ അവരുടെ കോലം കത്തിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പു പറയാൻ പറ്റുമോ? കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ജയിച്ച മുദ്രാവാക്യത്തിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും തെറി പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം നിങ്ങൾ വിജയിച്ചാൽ അമ്പലക്കടവിനെയും സത്തർ പന്തല്ലൂരിനെയും പോലാത്ത പണ്ഡിതന്മാരെ തെറി വിളിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പു പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതിൽ മുസ്ലിം വിഭാഗത്തിൽ തൊണ്ണൂറ് ശതമാനത്തോളം സുന്നികളാണ്. ആ സുന്നികളെ പല സമയത്തും നിങ്ങൾ ഇകഴ്ത്തി കാണിച്ചിട്ടുണ്ട്. സുന്നി പണ്ഡിതന്മാരെ താറടിച്ച് കാണിച്ചിട്ടുണ്ട്. പുത്തൻവാദികളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് നിങ്ങൾ വഹിച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിൽ രണ്ട് സീറ്റല്ലാതെ അതിൽ കൂടുതൽ നിങ്ങൾക്കില്ല. അതിലൊന്നുകൂടി നഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കാണ് നഷ്ടമുള്ളത്. ഇവിടെ സുന്നികൾക്ക് കോൺഗ്രസ് ജയിച്ചാലും മാർക്സിസ്റ്റ് ജയിച്ചാലും ലീഗ് ജയിച്ചാലും ഒരേപോലെയാണ്.
വർഗീയ ശക്തികൾ അധികാരത്തിൽ വരരുത് എന്ന് മാത്രമേ സുന്നികൾക്കുള്ളൂ. നിങ്ങൾ വിജയിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങൾ വിജയിക്കണമെങ്കിൽ നിങ്ങൾ സുന്നികളോടുള്ള നിലപാടിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. പണ്ട് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെയും ഷംസുൽ ഉലമയുടെയും കാലത്ത് സമസ്ത നിലപാടെടുത്തിട്ടുണ്ട്. ഒരു പുത്തൻവാദിയാണ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതെങ്കിൽ അവർക്കെതിരെ ഒരു അമുസ്ലിം നിന്നാൽ അമുസ്ലിമിനെ വിജയിപ്പിക്കുക, പുത്തൻവാദിയെ തോൽപ്പിക്കുക. ഇങ്ങനെ നിലപാടെടുത്ത സമസ്തയുടെ മുൻകഴിഞ്ഞ നേതാക്കളുണ്ട്. ആ നേതാക്കളുടെ പിന്മുറക്കാർ അതേ നിലപാടെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലോകസഭ കാണാൻ തന്നെ കഴിയില്ല. അതുകൊണ്ട് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും മുസ്ലിം ലീഗ് എന്ന് പേരുള്ള മുസ്ലിങ്ങളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ സുന്നികൾക്ക് പ്രാതിനിധ്യം നൽകിയില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടമെന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതേപോലെ എലക്ഷൻ വരുമ്പോൾ പണ്ഡിതന്മാരെ സോപ്പിടുകയും എലക്ഷൻ അല്ലാത്ത സമയത്ത് പണ്ഡിതന്മാരെ എതിർക്കുകയും ചെയ്യുന്ന ഈ പ്രവണത നിർത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷീണം ചെയ്യുമെന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എലക്ഷൻ അടുക്കുമ്പോൾ സുന്നികളെ സോപ്പിട്ട് സുന്നികളുടെ കൂടെ കൂട്ടി നടക്കുന്ന നിങ്ങൾ സുന്നികൾ ഒറ്റക്കെട്ടാകണം, മുസ്ലിങ്ങൾ ഒരുമിച്ചിരുന്ന് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ വർഗീയ ശക്തികൾ അധികാരത്തിൽ വരുമെന്ന് പറയുന്ന നിങ്ങൾ എലക്ഷൻ അല്ലാത്ത സമയത്ത് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയെ പോലും മൃഗമെന്ന് വിശേഷിപ്പിച്ചത് നിങ്ങളാണ്. ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിനെ ചെറുശ്ശേരിയല്ല വല്യശ്ശേരി പറഞ്ഞാലുമെന്ന് പറഞ്ഞ് പരിഹസിച്ചത് ലീഗിന്റെ യുവനേതാവ് പി കെ ഫിറോസാണ്. കൂരിയാട് സമ്മേളനത്തിൽ തങ്ങളൂട്ടി പങ്കെടുത്തപ്പോ അതിനെ എതിർത്ത സമസ്തയെ കളിയാക്കിയതും ലീഗിന്റെ നേതാക്കൾ തന്നെയാണ്. സി എം ഫോൺ ചെയ്താൽ എല്ലാമായി എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെ പരിഹസിച്ചതും നിങ്ങളുടെ ലീഗിന്റെ നേതാവ് പി എം എ സലാമായിരുന്നു. വഖഫ് വിഷയത്തിൽ ഏത് നേതാവ് പറഞ്ഞാലും പള്ളിയിൽ തന്നെ പറയുമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ വെല്ലുവിളിച്ചത് ലീഗിന്റെ നേതാവ് കെ പി എ മജീദാണ്. സുപ്രഭാതത്തെയും സുന്നി നേതാക്കളെയും അപകീർത്തിപ്പെടുത്തിയത് ലീഗിന്റെ നേതാവ് അബ്ദുറഹ്മാൻ കല്ലായി ആയിരുന്നു. സമസ്ത സി ഐ സി വിഷയത്തിൽ ചർച്ച ചെയ്യാൻ സമയമില്ല എന്ന് പറഞ്ഞത് ലീഗിന്റെ അധ്യക്ഷനാണ്. ഇപ്പോൾ അവർക്ക് എല്ലാത്തിനും സമയമുണ്ട്, കാരണം എലക്ഷനാണ്. സമസ്തയോടുള്ള ബന്ധം വിച്ഛേദിച്ച സി ഐ സിക്ക് അഡ്മിഷൻ ഓഫീസ് സൗകര്യം ചെയ്തു കൊടുത്തതും ലീഗായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ പറയുന്നത് ഈ സമയത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജയിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി സുന്നികളെ തെറി പറയാൻ തോന്നും. അങ്ങനെ തെറി പറയുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള താനൂര്, തവനൂര് എന്നിങ്ങനെ പല സീറ്റുകളും നിങ്ങൾക്ക് പോയി. നിങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നേട്ടമുണ്ടാകണമെങ്കിൽ എല്ലാ സുന്നികളെയും ഒരുമിച്ച് നിർത്തി പണ്ഡിതന്മാരെ കുറ്റം പറയാതെ എല്ലാവരെയും ഒരേപോലെ കണ്ട് ഒരു മതേതര പാർട്ടിയായി നിങ്ങളുടെ ആവശ്യത്തിന് സുന്നികളെ ഉപയോഗിക്കാതെ നിങ്ങളുടെ ആവശ്യത്തിന് മറ്റുള്ളവരെ ഉപയോഗിക്കാതെ എല്ലാവരെയും ഒരേപോലെ കാണാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടും നമുക്ക് വിരോധമില്ല. നിങ്ങൾ ഇതുവരെ ചെയ്ത ഓരോ കാര്യങ്ങളും തിരുത്താൻ ഇതൊരവസരമാകട്ടെ. അങ്ങനെ തിരുത്തി കഴിഞ്ഞാൽ ജനങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കും. അങ്ങനെ കൂടെ നിൽക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.